ഭാരതീയനും വ്യക്തമായി അറിയണം, വിദേശത്ത് നിന്ന് ഭാരതത്തിലേക്ക് ആക്രമിച്ച് കയറിയവര് അവരുടെ ശക്തി കൊണ്ട് മാത്രമല്ല ഭാരതത്തെയും ഭാരതീയരെയും കീഴടക്കിയത്, മറിച്ച് ഭാരതീയരുടെ അനൈക്യവും ഭാരതീയരുടെ തെറ്റായിട്ടുള്ള അഹിംസ പരമോധർമ്മ എന്നുള്ള ചിന്താധാരയും ഭാരതീയരുടെ തെറ്റായിട്ടുള്ള അതിഥി ദേവോ ഭവ എന്നുള്ള അപ്രോച്ചും മാത്രമല്ല അകത്ത് കയറിയവനെ ഒരുമിച്ച് തുരത്താനുള്ള കപ്പാസിറ്റി ഇല്ലായ്മയും ഈ നാടിൻ്റെ പൈതൃകത്തിൻ്റെയും നാടിൻ്റെ ആധികാരികമായിട്ടുള്ള സംസ്കാരത്തിൻ്റെയും അവകാശികളായ ഹൈന്ദവ ജനത അസംഘടിതരായിരുന്നു എന്ന് മാത്രമല്ല, പലപ്പോഴും പരസ്പരം മത്സരിച്ചുമിരുന്നു അനാദികാലം മുതൽക്ക്. ആ മത്സരത്തിൻ്റെ പരിണതഫലം ശത്രുക്കൾ ഇങ്ങോട്ട് കയറിയപ്പോൾ അവരെ തുരത്താനോ എതിർക്കാനോ തോൽപ്പിക്കാനോ കഴിവില്ലാത്തത് കൊണ്ടായിരുന്നില്ല അവരകത്തേക്ക് കയറിയത്, മറിച്ച് നമുക്ക് ഒരുമിച്ച് നിൽക്കാൻ സാധിച്ചിരുന്നില്ല. ഞാൻ കഴിഞ്ഞ പോസ്റ്റിങ്ങിൽ പറഞ്ഞതുപോലെ ഇരുപത്തേഴ് നക്ഷത്ര ക്ഷേത്രങ്ങൾ മെഹ്റൌലി നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ജ്വാലാമുഖി ക്ഷേത്രം നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ തന്നെ വിജയനഗര സാമ്രാജ്യത്തിലെ ക്ഷേത്രങ്ങൾ നശിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മധുരമീനാക്ഷി ക്ഷേത്രങ്ങൾ കൊള്ളയടിച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെ സാഞ്ചി സ്തൂപം തകർത്തിട്ടുണ്ടെങ്കിൽ, ഭാരതത്തിൻ്റെ വടക്കേറ്റം മുതൽക്ക് തെക്കേറ്റം വരെ, കിഴക്കേറ്റം മുതൽക്ക് പടിഞ്ഞാറേറ്റം വരെ വിദേശ മുസ്ലിങ്ങളും വിദേശ ക്രിസ്ത്യാനികളും ഇവിടെ വന്ന് തകർത്ത് തരിപ്പണമാക്കിയിട്ടുണ്ടെങ്കിൽ, വിദേശികളായ അവർക്ക് വിരലിലെണ്ണാവുന്ന അത്രയും പട്ടാളവും സൈന്യവും വെടിക്കോപ്പുകളുമായിട്ട് ഇവിടെ വന്ന് ഇവിടെ നിന്ന് ജനങ്ങളെ അവരുടെ ഭാഗത്തേക്കാക്കി ഇവിടെയുള്ള ജനങ്ങളെ നശിപ്പിച്ചു. ഒരാന, കാട്ടാന മറ്റാനകളോട് പറയുന്നുണ്ടായിരുന്നു, മനുഷ്യനല്ല നമ്മളെ ചതിച്ച് കുഴിയില ഇട്ട് നാട്ടാനകളാക്കി നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ആ മനുഷ്യൻ്റെ കൂടെയുള്ള നാട്ടാനകളാണ് നമ്മളെ പിടിച്ചു കെട്ടി വലിച്ച് ചങ്ങലക്കിട്ട് നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ആ നാട്ടാനകൾ നമ്മളുടെ വർഗത്തിലുള്ളതില്ലായിരുന്നു എങ്കിൽ നമുക്ക് കാട്ടിൽ സുഖമായിട്ട് ജീവിക്കാമായിരുന്നു. നമ്മളുടെ കൂട്ടത്തിൽ ചിലര് നാട്ടിലുള്ളവരും മനുഷ്യരുമായി ചേർന്നത് കൊണ്ടാണ് നമ്മളെ കുഴിയിലിടാനും കുഴിയിൽ നിന്ന് കയറ്റാനും പിന്നെ കൂച്ചുവിലങ്ങിട്ട് മനുഷ്യൻ്റെ അടിമയാക്കാനും നമ്മുടെ കൂടെയുള്ളവരാണ് അവരുടെ കൂടെയുള്ളത്. ഇത് തന്നെയാണ് ഭാരതത്തിലെ ഹൈന്ദവ ജനതയുടെയും ഇവിടെ തകർത്ത് തരിപ്പണമാക്കിയ എന്തെല്ലാം കഴിഞ്ഞ ആയിരം വർഷങ്ങളായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിലും, ഗോവ ഇൻക്വിസിഷൻ ഉൾപ്പെടെയുള്ളത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും, ഇവിടെയുള്ള ടൈമൂർ വന്ന്, ഖിൽജി വന്ന്, മഹാനായ അക്ബർ എന്ന് പറയുന്ന വ്യക്തി കാട്ടിക്കൂട്ടിയത് ഉൾപ്പെടെ ഇവിടെ കാട്ടിക്കൂട്ടിയതെല്ലാം ഒന്നുകിൽ പ്രോത്സാഹിപ്പിക്കാനോ അല്ലെങ്കിൽ ശാന്തമായിട്ട് അനുഭവിക്കാനോ അവരുടെ കൂട്ടത്തിൽ നമ്മളുടെ കൂടെയുള്ള കുറേ പേരുണ്ടായിരുന്നു. ഈ നാടിൻ്റെ സംസ്കാരത്തിൻ്റെ അവകാശികൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ ഇന്നും ഈ നാടിൻ്റെ സംസ്കാരത്തെയും രാഷ്ട്രത്തെയും വിഭജിക്കാനും തകർക്കാനും ഇവിടെ ഈ നാടിനോടും ഈ സംസ്കാരത്തോടും കൂറ് പുലർത്തേണ്ടവർ പലപ്പോഴും എതിർചേരിയിൽ നിൽക്കുന്നു. അത് പല രീതിയിലും പണ്ടൊക്കെ ആയുധത്തിൻ്റെ ശക്തി കൊണ്ടാണ് ഭാരതത്തെ അവർ കീഴടക്കിയതെങ്കിൽ ഇന്ന് പലപ്പോഴും ആയുധത്തിൻ്റെ ശക്തി, അല്ലെങ്കിൽ ചിന്തയുടെ ശക്തി, അല്ലെങ്കിൽ പ്രചരണത്തിൻ്റെ ശക്തി, അതല്ലെങ്കിൽ പത്രമാധ്യമത്തിൻ്റെ ശക്തി, അതല്ലെങ്കിൽ വികൃതമായിട്ടുള്ള ബുദ്ധിജീവികളുടെ ശക്തി, അതല്ലെങ്കിൽ നമ്മളെ തെറ്റായിട്ട് നയിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ ശക്തി, ഈ തെറ്റായിട്ടുള്ള ശക്തികളെല്ലാം രാഷ്ട്രത്തിനും സംസ്കാരത്തിനും എതിരെ ഒരുമിച്ച് നിൽക്കുമ്പോൾ ഇനി ഒരവതാരം വരാനില്ല. ഇനി നമ്മൾ തന്നെ അവതാരങ്ങളായില്ലെങ്കിൽ ഈ ആയിരം വർഷത്തിൽ നമ്മളുടെ പൈതൃകത്തെ തകർത്ത് തരിപ്പണമാക്കി നമുക്ക് അഫ്ഗാനിസ്ഥാൻ നമുക്ക് നഷ്ടപ്പെട്ടു, ഹൈന്ദവ ഭൂരിപക്ഷമുള്ള രാജ്യം. ഇറാൻ നഷ്ടപ്പെട്ടു, പാകിസ്ഥാൻ നഷ്ടപ്പെട്ടു, ബംഗാൾ നഷ്ടപ്പെട്ടു അഥവാ ബംഗ്ലാദേശ് നഷ്ടപ്പെട്ടു. ഇതെല്ലാം നഷ്ടപ്പെടാൻ കാരണം നമ്മളുടെ കൂടെയുള്ളവർ അവരുടെ കൂടെ ചേർന്നതാണ്. നമ്മളുടെ കൂടെ നിന്ന് ഐക്യത്തോടു കൂടി ഇവിടുത്തെ സംസ്കാരത്തെ സംരക്ഷിക്കേണ്ടവര് എതിർചേരിയിൽ നിന്നതുകൊണ്ടാണ് ഭാരതത്തിനത് സംഭവിച്ചത്. രാജ്യത്തിൻ്റെ അതിർത്തിയുടെയും രാജ്യത്തിൻ്റെ വലിപ്പത്തിൻ്റെയും അളവ് അങ്ങോട്ട് കുറഞ്ഞു എന്ന് മാത്രമല്ല, രാജ്യത്തിനകത്ത് നിന്ന് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്തു. രാജ്യത്തിനകത്ത് നിന്ന് രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുന്നവരുടെ എണ്ണം കൂടുകയും ചെയ്തു. അവരെ സൈലന്റായിട്ടും വയലന്റായിട്ടും സപ്പോർട്ട് ചെയ്യാൻ ആയിരക്കണക്കിന് ചെറുതും വലുതുമായിട്ടുള്ള സംഘടനകളും മതങ്ങളും കൂട്ടത്തിൽ വന്നു. അപ്പോൾ പുറത്തു നിന്ന് മാത്രമല്ല ആക്രമണം ഉണ്ടാകുന്നതും ഉണ്ടായതും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതും, അകത്ത് നിന്നും അത് പണ്ട് സംഭവിച്ചു, ഇപ്പോഴും സംഭവിക്കുന്നു, ഒരുപക്ഷെ ഇനിയും സംഭവിക്കുമായിരിക്കാം. മാറണ്ടേ നമ്മൾ? ഇന്നല്ലെങ്കിൽ നാളെ മാറിയില്ലെങ്കിൽ നമ്മളും കാശ്മീരിലെ അഭയാർത്ഥികളെ പോലെയാകും. നമ്മുടെ തക്ഷശിലയും നമ്മുടെ വിക്രമശിലയും നമ്മുടെ നളന്ദയും നമ്മുടെ സാഞ്ചി സ്തൂപവും നമ്മുടെ പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളും തകർത്ത് തരിപ്പണമായതുപോലെ അകത്തുള്ള ശക്തികളും പുറത്തുള്ള ശക്തികളും ഒരുമിച്ച് ചേർന്ന് ഇതിനെ തകർത്താൽ ദൂരെ മാറി നിന്ന് ഇൻകുലാബ് വിളിച്ചാലോ, ഭാരതത്തിനെതിരെ മുദ്രാവാക്യം വിളിച്ചാലോ, വിദേശികളെ മുമ്പിൽ നിർത്തിയിട്ട് സ്വദേശികളെ പുറകിൽ നിന്ന് ജയ് വിളിച്ചാലോ, സിന്ദാബാദ് വിളിച്ചാലോ ഈ രാഷ്ട്രം തിരിച്ചു വരില്ല. രാഷ്ട്രത്തിനകത്തുള്ളവർക്ക് രാഷ്ട്രബോധവും സംസ്കാരബോധവും ഉണ്ടാവാത്തിടത്തോളം കാലം ഈ രാഷ്ട്രം തിരിച്ചു വരില്ല. ഇനിയെങ്കിലും നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കാം, ചിന്തിക്കാം, വീണ്ടും ചിന്തിക്കാം, പ്രവർത്തിക്കാം, മുന്നോട്ട് പോകാം, മുന്നോട്ട് ബാക്കിയുള്ളവരെ കൊണ്ടുപോകാം. പറ്റുന്നിടത്തോളം കാര്യം കിട്ടുന്ന സമയത്ത് ചെയ്യുക. ഇഷ്ടപ്പെട്ടവരെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവരെ ഇഷ്ടപ്പെട്ടുകൊണ്ട് മുമ്പോട്ട് പോകാൻ സാധിക്കട്ടെ. പ്രണാമം.